വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ഇഷ്ടപ്പെടുകയും ഈ ഇരിക്കുന്ന ഒരാൾക്ക് പോലും സ്വപ്നം കാണാൻ സാധിക്കാത്തത്ര അനുഗ്രഹങ്ങളെ കൊണ്ട് അള്ളാഹു ധന്യമാക്കുകയും ചെയ്യുന്ന അറിവിന്റെ, ഇൽമിന്റെ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത് കൊണ്ടും നേതൃത്വം കൊടുക്കുന്നത് കൊണ്ടും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഈ അംഗബലവും സംഘബലവും മറ്റുള്ളവരെ കാണിച്ച് ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായി എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാനോ സാമുദായിക താക്കോൽ സ്ഥാനത്തേക്ക് എത്തണം എന്ന ഒരു ദുരുദ്ദേശവും ഇക്കാലം വരെ ഇതുപോലെയുള്ള സദസ്സുകൾ സംഘടിപ്പിക്കുന്ന നമുക്കുണ്ടാവാറില്ല. മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഇവിടം വിട്ടുപോകും. ലോകം എത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും അള്ളാഹു നിശ്ചയിക്കുന്ന മരണം അത് തടഞ്ഞു നിർത്താൻ സാധിക്കുന്ന ഒരു കണ്ടുപിടുത്തങ്ങളോ ഒരു പണബലമോ എന്റെയും നിങ്ങളുടെയും കയ്യിലില്ല. ആ മരണം പടച്ച റബ്ബ് തീരുമാനിച്ച സെക്കൻഡിൽ, തീരുമാനിച്ച സ്ഥലത്ത്, തീരുമാനിച്ച രീതിയിൽ അള്ളാഹു നമ്മളെ കൊണ്ടുപോകും. വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന്റെ റബ്ബ് പരിചയപ്പെടുത്തിയതുപോലെ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ, ഒരാൾക്കും നാളെ മകളെ കെട്ടിക്കാൻ കാത്തിരിക്കുന്ന വാപ്പയാവട്ടെ, നാളെ ഒരു പുതിയ വീട്ടിലേക്ക് പ്രവേശിക്കാൻ കാത്തിരിക്കുന്ന കുടുംബനാഥനാവട്ടെ, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, ഓരോരുത്തരുടെ സമയം വന്നെത്തിക്കഴിഞ്ഞാൽ ഒരിഞ്ച് മുന്നോട്ടോ പിന്നോട്ടോ ആക്കാതെ ഈ ലോകത്ത് നിന്നും ഞാനും നിങ്ങളും തിരിച്ചു പോകും.
ആ മരണത്തെപ്പറ്റി എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു മനുഷ്യന്റെ മനസ്സും അവന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പരിഗണിച്ചിട്ടാണ് അല്ലാഹു തആല ഒരാളെ മരിപ്പിക്കുന്നതെങ്കിൽ ലോകത്തൊരാളെ മരിപ്പിക്കാനും പടച്ച റബ്ബിന് സാധിക്കൂല. അത്രയേറെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് പത്രത്താളുകളിലൂടെ നമ്മളൊരു മരണവാർത്ത വായിച്ചു. കോഴിക്കോട് ജില്ലയിൽ താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ നാലു വർഷമായി കൊറോണയുടെ പ്രയാസം കൊണ്ട് വിദേശ രാജ്യത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വിമാനം കയറുമ്പം വീട്ടിലേക്ക് വിളിച്ചവൻ ആവശ്യപ്പെട്ടത് ഒരേ ഒരു വാക്ക്, കരിപ്പൂര് വിമാനത്താവളത്തിൽ കൂട്ടിക്കൊണ്ടുപോകാൻ വാപ്പ നിങ്ങൾ വരണം, ഉമ്മ വരണം, നാലു വർഷത്തെ വിരഹം പേറി ജീവിക്കുന്ന ഭാര്യ വരണം, തന്റെ മൂത്ത അഞ്ചു വയസ്സുള്ള മകനെ കൂട്ടണം. അവർക്ക് വിവരം കൊടുത്ത് വിമാനത്തിൽ കയറി കരിപ്പൂര് വിമാനത്താവളത്തിലേക്ക് എത്തുന്ന സെക്കൻഡിൽ ആ ചെറുപ്പക്കാരൻ അടുത്തിരിക്കുന്നവനോട് ചോദിച്ചു, നമ്മള് കരിപ്പൂരെത്തില്ലേ? എത്തി. അൽഹംദുലില്ലാ എന്നും പറഞ്ഞ് പിന്നിലേക്ക് ചാരിക്കടന്ന ആ ചെറുപ്പക്കാരൻ ആ വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അറുപത്തി അഞ്ച് പേരും പുറത്തേക്കിറങ്ങിയിട്ടും അവന്റെ സീറ്റിൽ നിന്ന് അവൻ എഴുന്നേൽക്കുന്നില്ല. പിന്നിലേക്ക് ചാരി കണ്ണടച്ച് കിടക്കുന്ന ചെറുപ്പക്കാരനെ വിളിക്കാൻ ചെന്ന ഫ്ലൈറ്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് മുൻപിലേക്ക് അദ്ദേഹം കുമ്പിട്ട് നിശബ്ദനായി ജീവനില്ലാതെ വീണു. ഇതൊന്നും അറിയാതെ പുറത്ത് കാത്തിരിക്കുന്ന ഒരു വാപ്പയും ഉമ്മയും നാലു വർഷത്തെ വിരഹം പേറി തന്റെ ഭർത്താവിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഭാര്യയും തന്റെ വാപ്പാനെ കാണാൻ പൂതി വെച്ച് കമ്പിയിൽ പിടിച്ച് വെപ്രാളം കാണിക്കുന്ന ഒരു പൈതലും. പെട്ടെന്നൊരു ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരുന്നു. എയർപോർട്ടിന്റെ ഉൾഭാഗത്തേക്ക് കയറുന്നു. ഒരു സ്ട്രെച്ചറിൽ ഒരു ആരോ മയ്യത്തിനെ കൊണ്ടുവരുന്നു. ആ വാഹനം ചീറിപ്പാഞ്ഞ് സൈറം മുറക്കി പോകുമ്പോ വെപ്രാളപ്പെട്ട ആ വാഹനത്തിന്റെ നേരെ നോക്കുന്ന ആ വാപ്പാക്ക് അറിയൂല അതിന്റെ ഉള്ളിൽ കിടന്ന് പെടയുന്ന അവസാനത്തെ പെടച്ചിൽ സ്വന്തം മോന്റേതാണെന്ന്. ആ ആംബുലൻസ് നോക്കി ആശങ്കയോടെ നോക്കി നിൽക്കുന്ന ആ പെണ്ണിനറിയൂല അതിൻ്റെ ഉള്ളിലുള്ളത് നാല് കൊല്ലത്തെ വിരഹത്തോടുകൂടി ഞാൻ കാത്തിരിക്കുന്ന തന്റെ പ്രിയതമനാണെന്ന് ആ പെണ്ണിനറിയില്ല. മിനിറ്റുകൾക്ക് ശേഷവും മകനെ പുറത്തേക്ക് കാണാതായപ്പം പിന്നീട് ആ കുടുംബത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെങ്ങനെയൊക്കെയോ കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. ഒരായിരം സ്വപ്നങ്ങളുമായി കാത്തിരിക്കുന്ന ആ വീട്ടിന്റെ മുറ്റത്തേക്ക് പിന്നെ വന്നത് അതേ ആംബുലൻസ് ആയിരുന്നു. ചേതനയേറ്റ നിശബ്ദനായി കിടക്കുന്ന മുപ്പത്തിയൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരന്റെ മയ്യത്ത് വീട്ടിന്റെ ഉമ്മറത്തേക്ക് ഇറക്കി വെക്കുമ്പം ആരോട് പരാതി പറയണമെന്നറിയാതെ നെഞ്ചു പൊട്ടിക്കരയുന്നൊരു വാപ്പയും ആ മയ്യത്തിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു പെണ്ണിന്റെ കണ്ണുനീരും കണ്ടപ്പം പലരും ചോദിച്ചിട്ടുണ്ട്, എന്തിനാ പടച്ചോനെ ഈ മരണം?
അങ്ങനെയൊരു മരണം എന്നെയും നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകാനുണ്ട്. നമ്മളെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ പരിഗണിക്കാത്ത, നമ്മളെ സ്വപ്നങ്ങൾക്കൊരു വിലയും കൊടുക്കാത്ത ആ മരണത്തെപ്പറ്റി ഓർക്കാൻ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നൊക്കെ മിമ്പറിന്റെ മുകളിൽ കയറിയിട്ടുണ്ടോ അന്നൊക്കെ സഹാബത്തിനോട് അവസാനം പറഞ്ഞു കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. മനുഷ്യരെ സർവ്വ സ്വാതന്ത്ര്യവും നശിപ്പിച്ചു കളയുന്ന, സർവ അവകാശങ്ങളും ഇല്ലാതാക്കി കളയുന്ന ആ മരണം, അത് നിങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. ഈ സംസാരിക്കുന്ന ഞാൻ എന്റെ നാടായ നന്മണ്ടയിലെത്തും എന്നെനിക്കൊരുറപ്പില്ല. ഞാൻ സലാം പറഞ്ഞ് നേരം വെളുത്തപ്പം വീട്ടിന്റെ പുറത്തേക്കിറങ്ങുന്ന സമയത്ത് സൂക്ഷിക്കണേ എന്ന് പറഞ്ഞ എന്റെ ഭാര്യയുടെ മുഖം ആയുസോടെ കാണാൻ പറ്റും എനിക്കൊരുറപ്പില്ല. എന്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ക്ലാസ്സും കഴിഞ്ഞ് വീട്ടിലെത്തും എന്നൊരിക്കലും ധൈര്യത്തോടെ പറയാൻ സാധിക്കാത്തവരാ. പ്രിയപ്പെട്ടവരെ, ആ മരണത്തെപ്പറ്റി എപ്പോഴെങ്കിലും നമ്മളൊരു പത്ത് മിനിറ്റ് ഇരുന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ കാണുന്ന തിരക്കും വെപ്രാളവും ഇതെല്ലാം ഉപേക്ഷിച്ച് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു അവസാനത്തെ യാത്ര. അന്ന് ആത്മാവിനെ പിടിക്കാൻ വരുന്ന മലക്കുകൾക്ക് പിന്നാലെ കണ്ണുകൾ പിന്നോട്ട് മറിയുന്ന ഒരു അവസാനത്തെ മടക്കം. ഈ മുഖത്തിന്റെയും ഈ കണ്ണിന്റെയൊക്കെ ഭംഗി എന്താണെന്നറിയോ? ഈ വെളുത്ത കണ്ണിന്റെ ഉള്ളിൽ കറുത്ത കൃഷ്ണമണി ആ വലുപ്പത്തിലുള്ളത് കൊണ്ടാണ്. ആ കൃഷ്ണമണി എങ്ങാനും ഒരല്പം ചെറുതായിരുന്നെങ്കിൽ ഈ മുഖത്തേക്ക് നോക്കാൻ ഒരാൾ ഭയപ്പെടും. ഇനി ആ കൃഷ്ണമണിക്ക് പകരം അതില്ല, വെറും വെളുപ്പായിരുന്നെങ്കിലോ ഒരിക്കൽ നോക്കുന്ന ഒരാൾക്ക് പിന്നീട് ഒരിക്കൽ കൂടി നോക്കാൻ പേടി തോന്നും. ആ ഒരു കണ്ണ് പിന്നിലേക്ക് മറിയും. നമ്മളെ ആത്മാവിനെ പിടിച്ചുകൊണ്ടുപോകുന്ന മലക്കുകൾക്ക് പിന്നാലെ കണ്ണുകൾ മറയുമ്പം കാണുന്നവർക്ക് ആ കണ്ണ് പേടിയാവാതിരിക്കാൻ ലോകത്തിന്റെ ഹബീബിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മയ്യത്തിന്റെ അടുത്തുള്ളവൻ ആദ്യം ആ കണ്ണങ്ങടച്ചു കളയണം. തുറന്നു പോകുന്ന വായും കറ പിടിച്ച പല്ലും ഒട്ടിപ്പോയ നാവും കറുത്തു കരുവാളിച്ചു കൊണ്ടിരിക്കുന്ന ചുണ്ടും കാണുന്നവർക്ക് പേടിയാവാതിരിക്കാൻ ഒരു ശീല കഷണം കൊണ്ട് നമ്മളെ താടിയെല്ല് ആദ്യമേ കുടുംബക്കാര് നാട്ടുകാര് കൂട്ടിപ്പിടിച്ച് കെട്ടിയിടും. തണുത്തുറഞ്ഞു പോകുന്ന കാലുകൾ കഫം പടവക്കുള്ളിലേക്ക് പിടിച്ചാൽ കിട്ടാതായി പോകുമോ എന്ന ഭയം കൊണ്ട് ആദ്യമേ നമ്മളെ രണ്ട് തള്ളവിരലുകൾ പിടിച്ച് കെട്ടിയിടും. സർവ അവകാശങ്ങളും അവസാനിച്ച് വീട്ടിന്റെ മുറ്റത്ത് കടത്താനൊരുങ്ങുന്ന നമ്മളെ കടത്തുന്നത് പോലും നമ്മളേറെ ഇഷ്ടപ്പെട്ട് വാങ്ങിയ കട്ടിലിലായിക്കൊള്ളണമെന്നില്ല. നമ്മളെ ഓരോരുത്തരുടെ വീട്ടിലും ബെഡ്റൂമുകളിൽ അഞ്ചടി ആറടി തേക്കിന്റെയും വീട്ടിയുടെയും പ്ലാവിന്റെയും കട്ടിലുണ്ടെങ്കിൽ ലോകത്തിന്ന് വരെ ഒരു ബെഡ്റൂമിൽ നിന്നും എടുത്താ പൊങ്ങാത്തൊരു കട്ടിൽ വലിച്ചോണ്ട് വന്ന് മയ്യത്ത് കടത്താറില്ല. വാപ്പ വാപ്പയും കാക്കക്കാരണവന്മാരും ജീവിച്ച കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ഒരു മൂന്നടിക്കട്ടിൽ വീട്ടിന്റെ വിറകുപുരയിലോ പിന്നാമ്പുറത്തോ ഉണ്ടെങ്കിൽ അതും എടുത്തുകൊണ്ടുവന്ന് അല്പം വെള്ളമൊഴിച്ചൊരു പായും വിരിച്ച് വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ, ഡൈനിങ് ഹാളിൽ നമ്മളെ കടത്തും. ഒരു മരിച്ചതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആ വീട്ടിലേക്കൊന്ന് തിരിച്ചു വരുന്നൊന്ന് മനസ്സുകൊണ്ട് സങ്കല്പിച്ചു നോക്കി. ആ വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നൊരു രംഗം എന്താ ആ വീട്ടിൽ നമ്മൾ കാണുക? മരിച്ചത് ഭർത്താവാണെങ്കിൽ അകത്ത് കട്ടിലിൽ കമന്ന് കിടന്ന് നമ്മളെ പെണ്ണ് കരയുന്നുണ്ടാകും. ഇക്കാങ്ങളിന്നെ വിട്ടുപോയി, എന്നെയും കൂടി ഇങ്ങൊക്കെ അങ്ങ് കൊണ്ടുപോയിക്കൂടായിരുന്നോ, നിങ്ങളില്ലാതെ ഞാൻ എങ്ങനെയാക്കാൻ ജീവിക്കുക എന്ന് ചോദിച്ച് ഭാര്യ കമന്ന് കിടന്ന് ഏങ്ങി ഏങ്ങി കരയുന്നുണ്ടാകും. വിവരമറിഞ്ഞ് കെട്ടിച്ചു വിട്ട മക്കള് വീട്ടിന്റെ ഗേറ്റിന്റെ അടുത്തെത്തുമ്പോഴേക്ക് അലമുറയിട്ട് പൊട്ടിക്കരയുമ്പം കുടുംബക്കാരും ബന്ധുക്കളും അമ്മമാരും ഒക്കെ മക്കൾ എങ്ങനെയോ അണച്ചുകൂട്ടിയിട്ട് ഉമ്മാന്റെ കട്ടിലിന്റെ അടുത്തുണ്ട് ചാക്കിയിട്ടുണ്ടാകും. ആൺമക്കള് വാപ്പാന്റെ തലക്കും ഭാഗത്തിരിക്കുന്നുണ്ടാകും. ജ്യേഷ്ഠനും അനിയനും ഒക്കെ വീട്ടിന്റെ പല ഭാഗങ്ങളിലായിട്ടിരിക്കുന്നുണ്ടാകും. മഹല്ല് കമ്മിറ്റിക്കാരനോ നാട്ടിലുള്ള ചെറുപ്പക്കാരനോ സേവനം ചെയ്യുന്നവരോ നാലഞ്ച് ഷീറ്റുകൾ താറപ്പായകൾ വാടകക്കെടുത്ത് വീട്ടിന്റെ മുറ്റത്തിങ്ങനെ വലിച്ചു കെട്ടി തുടങ്ങിയിട്ടുണ്ടാകും. ആ ശബ്ദേ മരിച്ച വീട്ടിൽ പിന്നെ ആദ്യം നമ്മൾ കേൾക്കൂ. ആ ഭാഗം കയറ് പ്ലാവുമ്മക്ക് കെട്ടിക്കോ, ഈ ഭാഗം തെങ്ങുമ്മക്ക് കെട്ടിക്കോ, വെയിൽ മുറ്റത്തേക്ക് വരാത്ത നിലക്ക് ആ ഷീറ്റ് കെട്ടണം എന്നൊക്കെയുള്ള ശബ്ദം കേൾക്കുമ്പം വാടകക്കെടുത്ത പത്തിരുപത്തഞ്ച് ചെയറുകൾ വീട്ടിൽ മുറ്റത്തങ്ങനെ നിരത്തിയിടും. വിവരമറിഞ്ഞ് ഓരോരുത്തര് നമ്മളെ വീട്ടിലേക്ക് കയറി വരും. അതിൽ പിണങ്ങിയോനുണ്ട്, ദേഷ്യമുള്ളവനുണ്ട്, ഇന്നലെ തോളൊപ്പിച്ച് മടമ്പൊപ്പിച്ച് നമസ്കരിച്ചവനുണ്ട്, കല്യാണപ്പുരയിൽ കണ്ടവനുണ്ട്, കണ്ടവളുണ്ട്. ആ മയ്യത്തിനെ മുഖം കണ്ട് ഓരോരുത്തരും മാറിയിരുന്ന് സങ്കടപ്പെടാൻ തുടങ്ങും. മണിക്കൂറുകൾ കഴിയണ്ട, സെക്കൻഡുകളും മിനിറ്റുകളും കഴിയുമ്പോഴേക്കും ആ മയ്യത്ത് തിരിച്ചു കൊണ്ടുപോകാനുള്ള അടയാളം മയ്യത്തിൽ പടച്ചോൻ കാണിച്ചെന്നിട്ടുണ്ടാകും. ഒന്നെങ്കിലും മൂക്കുന്ന് ചോര വരും, അല്ലെങ്കിൽ ചെവിന്ന് ചോര വരും. ഈ ശരീരത്തിന്റെ ആരോഗ്യവും ആയുസ്സും ജീവനും ഈ ശരീരത്തിലുള്ള മുന്നൂറ്റി പതിനാലിലധികം ഞരമ്പുകൾക്കും പടച്ചോൻ ജീവൻ കൊടുക്കുന്നതും രക്തം പ്രവഹിക്കുന്നതും ജീവനുള്ളതുകൊണ്ടാ. ആ ജീവൻ നഷ്ടപ്പെടുന്നതോടുകൂടി കുതിക്കുന്ന രക്തങ്ങൾക്ക് പുറത്തു ചാടാനുള്ള വെപ്രാളുണ്ടാവും. ശരീരത്തിന്റെ ചലനം നിലച്ച് മയ്യത്തെന്ന ഓമന പേര് കിട്ടുമ്പോഴേക്കും ആ രക്തം ഏത് ദ്വാരത്തിലൂടെ പുറത്തേക്ക് ചാടണം എന്നുള്ള വെപ്രാളത്തിലായിരിക്കും. കഫം പടവയിൽ ചുവന്ന അടയാളം കാണുമ്പോഴേക്കും ആൾക്കാർ പറയും, അധികം വെക്കണ്ടട്ടോ, രക്തം ബ്ലഡ് വന്നുടങ്ങിയിട്ടുണ്ട്. മണിക്കൂറുകൾ കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും സ്മെല്ല് വരും, അതുകൊണ്ട് പെട്ടെന്ന് അടക്കണം. അന്ന് വരെ ഒറ്റക്ക് കുളിച്ച ആ മനുഷ്യനെ കുടുംബക്കാർ കൂട്ടി അവളെ മറക്കുള്ളിലേക്ക് കൊണ്ടുപോകും. അന്ന് വരെ ഒറ്റക്കഴിച്ച നമ്മളെ ഷർട്ടിന്റെ ബട്ടണുകൾ, ശരീരത്തിലെ വസ്ത്രങ്ങൾ അവരയിക്കും. അന്ന് വരെ ഒറ്റക്ക് കുളിച്ചിരുന്ന നമ്മളുടെ ശരീരത്തിന്റെ ഓരോ രോമകൂപങ്ങളിലും മക്കളും മരുക്കളും വെള്ളമൊഴിക്കും. അന്ന് വരെ ഒറ്റക്ക് വിസർജിച്ചിരുന്ന നമ്മളുടെ വയറ് ഇടത്തെ കയ്യിൽ ശീല ചുറ്റി മക്കൾ അമർത്തി വിസർജിപ്പിക്കും. അന്ന് വരെ നമ്മൾ വിസർജിച്ചതൊരാളും കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ അന്ന് വിസർജിച്ചത് അറപ്പില്ലാതെ വെറുപ്പില്ലാതെ കുടുംബക്കാരും മക്കളും കൈകൊണ്ട് വാരിക്കളയും.
അവസാനം കർപ്പൂരത്തിന്റെ വള്ളം ചേർത്ത് കുളിച്ച് സുന്ദരനാക്കി സുന്ദരിയാക്കി വീട്ടിന്റെ ഉമ്മറത്തേക്ക് കൊണ്ടുവെക്കും. യാത്ര ചോദിക്കാനുള്ളവരും കൈകൊടുക്കാനുള്ളവരും ചുംബനം കൊടുക്കാനുള്ളവരും എല്ലാം കൊടുത്തു കഴിയുമ്പം ആറുകാലുള്ള കട്ടിലിലേക്ക് എടുത്തു വെച്ച് നമ്മൾ ആ വീടിനോട് വിട ചോദിക്കും. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ആ വീട്ടിലില്ല. ആ വീടിന്റെ ഒരു അവകാശവും നമുക്കില്ല. നമ്മൾ കിടന്ന കട്ടിലിൽ പോലും പിന്നെ കിടക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. കൊണ്ടുപോകുന്ന പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ വെച്ച് നാട്ടുകാരും കുടുംബക്കാരും നമുക്കൊരു യാത്രയപ്പ് നമസ്കാരം തരും. ശേഷം ആ മയ്യത്തെടുത്ത് ആറടി മണ്ണിന്റെ അരികിലേക്ക് ചെല്ലും. ഒരു മനുഷ്യന് നീണ്ടു നിവർന്ന് കിടക്കാൻ മാത്രം പാകത്തിലുള്ള ആറടി മണ്ണിലേക്ക് മൂന്നാളുകൾ എങ്ങനെയൊക്കെയോ ഭാരം കൂടി ആ മയ്യത്ത് ഇറക്കി വെക്കും. അതിനുശേഷം അതിന്റെ മേലെ സ്ലേവിടും. ചിലപ്പോ ഉമ്മാര് കണ്ടിട്ടുണ്ടാവൂല. ഒരു മയ്യത്ത് ആറടി മണ്ണിലേക്ക് ഇറക്കി വെച്ച പിന്നെ അതിന്റെ മേലെ കുറച്ച് സ്ലാബ് വെക്കും, കുറച്ച് ഉയരത്തിൽ. ഒരു കാത്തരി അല്ലെങ്കിൽ ഒരു തരി മണ്ണ് പോലും നിങ്ങളെ ശരീരത്തിൽ വീഴാതിരിക്കാൻ. ഏതെങ്കിലും ഭാഗത്ത് ദ്വാരങ്ങളുണ്ടെങ്കിൽ ഇലകളെ കൊണ്ടും പേപ്പറുകളെ കൊണ്ടും ആ ദ്വാരമടയ്ക്കും. എന്നിട്ട് ആ കബറിൽ നിന്നുള്ളവൻ മുകളിലേക്ക് കയറുമ്പം ഓരോരുത്തരും മൂന്ന് പിടി മണ്ണാ കബറിലേക്ക് വാരിയിടും. ഓരോരുത്തരും മണ്ണ് വാരിയിട്ട് തുടങ്ങുമ്പം കബറിന്റെ അരികിൽ നിന്ന് ഒരാൾ നമ്മൾക്കുള്ള അവസാനത്തെ യാത്രയപ്പിന്റെ ഭംഗിയുള്ള യാത്ര മംഗളം നേരും. ആ യാത്രയപ്പ് ആ മനുഷ്യരെ തസ്ബീത്ത്, ആ തസ്ബീത്ത് ചൊല്ലിയാലാ നമുക്ക് ആ യാത്രയപ്പ് ഭംഗിയാവുക. അതല്ലേ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കാറുള്ളതും. അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാബിൽ ഖബ്റ അൻ ജംബി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിത്തുഹു ഇൻദ സുആൽ, ഈ കബർ കിടക്കുന്നതിന്റെ വാപ്പയാ, നിന്റെ ഉമ്മയാ, ഇന്നലെ വരെ തോളൊപ്പിച്ച് മടമ്പൊപ്പിച്ച് നമസ്കരിച്ചിരുന്ന എന്റെ നാട്ടുകാരനാ റബ്ബേ, ഈ കബർ കിടക്കുന്ന കബറാളിക്ക് സബ്ബിത്തുഹു ഇൻദ സുആൽ, നിന്റെ മലക്കുകളെ പറഞ്ഞയച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാനുള്ള കഴിവ് കൊടുക്കണേ നാഥാ. അതെന്തേ കാരണം? പണം കൊണ്ടും പവർ കൊണ്ടും പത്രാസ് കൊണ്ടും ദുനിയാവിലെ നമുക്ക് വിലയുള്ളൂ. ആറടി മണ്ണിലേക്ക് വെച്ചാൽ പൈസക്കാരനും പാവപ്പെട്ടോനും മൂക്ക് പതിഞ്ഞോനും നീണ്ടോനും കറുത്തോനും വെളുത്തോനും അള്ളാന്റെ കണ്ണിലൊരൊറ്റ പേരേയുള്ളൂ, മയ്യത്ത്. പണക്കാരന് കസവിന്റെ നേരിയതിലല്ലടക്കാറുള്ളത്, മണ്ണോട് ചേരുന്ന മൂന്ന് വെള്ളത്തുണി. പണക്കാരിയാണെങ്കിലും പാവപ്പെട്ടവളാണെങ്കിലും കാത്തരി മണ്ണോ കാത്തരി പൊന്നോ പടച്ച റബ്ബിന്റെ കബറിലേക്ക് കൊണ്ടുപോകാൻ പറ്റാറില്ല. ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഏതെങ്കിലും ഒരു പർദ്ദയിൽ അടക്കാറില്ല. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു തട്ടം, പട്ടിന്റെ വസ്ത്രം നമ്മളെ ധരിപ്പിക്കാറില്ല. അതുകൊണ്ട് സബ്ബിത്തുഹു ഇൻദ സുആൽ, പടച്ചോനെ ഈ കബറ് കിടക്കുന്നോൻ ഇനിയൊരു ധൈര്യം കൊടുക്കണേ റബ്ബേ.